നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പൊ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. പോസിറ്റീവ് ആയിട്ട് ഇരുന്നിട്ട് റീഡിംഗ് കാണാം. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. സെവൻ ഓഫ് സോർഡ്സ് ആണ്, Three of Wands, Four of Swords, Seven of Cups, Two of Wands, Queen of Swords, King of Wands, Five of Swords, the Hermit, the Empress, Page of Cups, Knight of Swords, Two of Swords, Ace of Wands, the Lovers, the World card, Queen of Wands. ഇവിടെ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലോട്ട് പോയിട്ടുള്ളതിന്റെ റീസൺ എന്ന് പറയുമ്പോൾ നിങ്ങൾ തമ്മിലൊരു വാക്ക് തർക്കം നടന്നിട്ടുള്ളതായിട്ടാണ്. നിങ്ങൾ തമ്മിലൊരു സംസാരം, രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്ക് തർക്കം നടന്നിട്ടുണ്ട്. അതിന്റെ പേരിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾ ഈ ഒരു ക്യൂൻ ഓഫ് വാൺസ് എനർജിയിലും നിങ്ങളുടെ പേഴ്സൺ ഒരു കിങ് ഓഫ് വാൺസ് എനർജിയിലുമാണ് നിൽക്കുന്നത് എന്നുള്ളത്. രണ്ടുപേരും വാശിയിലാണ്. നിങ്ങൾ എടുത്ത തീരുമാനം, അതായത് നിങ്ങൾ ഈ ഒരു വഴക്കിന് ശേഷം നിങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു തീരുമാനത്തിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ പേഴ്സണും അവരുടെ വാശിയിൽ തന്നെ നിൽക്കുന്നു എന്നാ കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കുറച്ചായി നീണ്ടു പോകുന്നുണ്ടായിരിക്കാം.
Less contact ആണെങ്കിലും നിങ്ങളുടെ ഇടയിൽ ഒരു ശീതയുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുപോലെ വാശിയുള്ള ആളുകളായിട്ടാണ് കാണുന്നത്. അതുപോലെ ഈഗോയും ഉണ്ട്. അപ്പോൾ രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആരാണ് ആദ്യം സംസാരിക്കേണ്ടത് അല്ലെങ്കിൽ ആരാണ് താഴ്ന്നു കൊടുക്കേണ്ടത് എന്ന് അറിയുന്നില്ല. അപ്പോൾ നിങ്ങൾ കരുതുന്നത് പേഴ്സൺ ഒന്ന് താഴ്ന്നു തരട്ടെ, കാരണം പേഴ്സന്റെ ഭാഗത്താണ് തെറ്റുള്ളത്. ഓക്കെ, ഇവിടെ തെറ്റ് കാണിക്കുന്നതും ആളുടെ ഭാഗത്താണ്. ആൾ കുറച്ച് ഒരു ഫ്ലേർട്ടിങ്ങിലോട്ട് നിങ്ങളെ ചീറ്റ് ചെയ്യുന്ന രീതിയിലോട്ടൊക്കെ പോയതായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങൾ ഇവരോട് ഒരു വാശിപ്പുറത്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ വാശിയിലാണ്, ഇവര് നിങ്ങളോട് സോറി പറയണം എന്നുള്ളൊരു വാശിയിൽ നിങ്ങൾ നിൽക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. പക്ഷേ അവര് ചെയ്ത തെറ്റ് അവർ അംഗീകരിക്കാനും തയ്യാറല്ല. അവര് നിങ്ങളോട് ഇങ്ങോട്ട് വന്ന് സോറി പറയാനും തയ്യാറല്ല. അവരും വാശിയിൽ തന്നെ നിൽക്കുന്ന സിറ്റുവേഷനാണ്. ഓക്കെ, അവരൊരു ഫ്ലേർട്ടിങ്ങിലോട്ട് പോയി, അവര് നിങ്ങളെ ചീറ്റ് ചെയ്തു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങളത് തെളിവ് സഹിതം നിങ്ങളത് ആളോട് ചോദിക്കുകയും ചെയ്തു. പക്ഷെ എന്നിട്ടും ആളത് അംഗീകരിക്കാൻ ആൾ തയ്യാറല്ല. ആള് ഈഗോ വെച്ചിട്ട് ഇത് ഞാൻ ചെയ്ത തെറ്റ് ഞാൻ അംഗീകരിക്കാൻ തയ്യാറല്ല എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് അവർ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇനി തെളിവുകൾ എന്തൊക്കെ നിരത്തിയാലും അവരത് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറല്ല. ഓക്കെ, അവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ കാർഡ് കാണിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ചിലപ്പോൾ റിലേഷൻഷിപ്പ് തന്നെ ആയിരിക്കാം നിങ്ങളുടെ പേഴ്സൺ ചീറ്റ് ചെയ്ത് നിങ്ങളിൽ നിന്ന് ഫ്ലേർട്ട് ഫ്ലേർട്ടിംഗ് ഒക്കെ ആയിട്ട് പോയിട്ടുള്ളത് റിലേഷൻ തന്നെ ആയിരിക്കാം, ഫ്രണ്ട്ഷിപ്പ് ആണെന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കാം അവർ ആ റിലേഷനിലോട്ട് പോയിട്ടുള്ളത്. പക്ഷേ എന്തൊക്കെയായാലും നിങ്ങൾ എല്ലാ കാര്യങ്ങളും തെളിവ് നിരത്തി അവരോട് ഇങ്ങനെയൊക്കെ ഉണ്ടായില്ലേ എന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ അവരത് അംഗീകരിക്കാൻ തയ്യാറല്ല. അവർ വീണ്ടും വാശിയിൽ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ വാശിയിൽ അവർ നിൽക്കുമ്പോൾ നിങ്ങൾക്കും അത് അംഗീകരിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടേതായ ഉറച്ച തീരുമാനത്തിൽ നിങ്ങൾ നിൽക്കുകയാണ്. ഇവരത് അംഗീകരിച്ചേ പറ്റൂ. അവരുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റ് അവർ അംഗീകരിക്കുകയും ഈ റിലേഷനിൽ ഒരു ഇനി മുന്നോട്ട് പോകണമെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നൊരു കോംപ്രമൈസ് വേണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണ് ഇങ്ങനെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയാലും ലെസ് കോണ്ടാക്ട് ആയാലും നിങ്ങളുടെ മനസ്സിൽ ഇവരോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങൾക്ക് അങ്ങോട്ട് പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. നിങ്ങൾ ഇടയ്ക്ക് പോയി നോക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും ഇവര് ഇവരുടെ തെറ്റ് അംഗീകരിക്കാൻ ഇവർ അപ്പോഴും തയ്യാറാവുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അങ്ങനെ അവർ തെറ്റ് അംഗീകരിക്കാൻ തയ്യാറാവാതെ അവർ അവരുടേതായ നിലപാടിൽ തന്നെ നിൽക്കുന്നത് സഹിക്കാൻ പറ്റാതായപ്പോൾ നിങ്ങൾ ഇതിൽ നിന്ന് ഒന്ന് മാറി നിൽക്കുന്ന സിറ്റുവേഷനാണ് കാണിക്കുന്നത്. നിങ്ങൾ മാറി നിൽക്കുന്നത് അത്രയും വിഷമത്തോടെയാണ്. ഫോർ ഓഫ് സോഴ്സ് എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അത്രയും വിഷമത്തിലാണ് നിങ്ങൾ മാറി നിൽക്കുന്നത്. നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കാൻ ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷെ ഇവർ സോറി പറയുന്നില്ലല്ലോ, പിന്നെ സോറി പറയാതെ ഇവരൊരു വാശിപ്പുറത്ത് നിൽക്കുന്നു. എന്നിട്ടും നിങ്ങൾ അങ്ങോട്ട് പോയി സംസാരിക്കുമ്പോൾ അവർ നിങ്ങളോട് തിരിച്ച് സംസാരിക്കാനോ ഇതൊരു കോംപ്രമൈസിലോട്ട് കൊണ്ടുപോകാനോ അവർ സമ്മതിക്കാത്ത ഒരു സിറ്റുവേഷൻ ഉള്ള സമയത്ത് നിങ്ങൾ വളരെ വിഷമത്തോടു കൂടി മാനസികമായിട്ട് മുറിവേറ്റ സിറ്റുവേഷനിലാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്കത് സഹിക്കാൻ വേണ്ടി പറ്റാത്തൊരു അവസ്ഥയിലോട്ട് മാറി. അപ്പൊ നിങ്ങളൊന്ന് ബേക്കോട്ട് മാറി നിൽക്കുന്നതായിട്ടാ, വിഷമിച്ച് നിങ്ങൾ മാറി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ അങ്ങനെ വിഷമിച്ച് മാറി നിൽക്കുകയാണെങ്കിൽ പോലും നിങ്ങളൊരു ഉറച്ച തീരുമാനം എടുത്തിട്ടുണ്ട്.
ഈ പേഴ്സൺ ഇങ്ങോട്ട് വരാതെ അങ്ങോട്ട് ഞാൻ പോകില്ല എന്നുള്ളൊരു ഉറച്ച തീരുമാനത്തോട് നിങ്ങൾ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, കാരണം നിങ്ങൾ അങ്ങോട്ട് ചെന്നിട്ട് പോലും അവർ നിങ്ങളെ മെയിൻ ചെയ്യാത്തൊരു സിറ്റുവേഷനാണുള്ളത്. പക്ഷേ അപ്പോൾ നിങ്ങൾ എടുത്തൊരു തീരുമാനമാണ് അവരിങ്ങോട്ട് വരട്ടെ, അതിനുശേഷം മാത്രമേ ഇനി ഈ റിലേഷനിൽ ഞാൻ അങ്ങോട്ട് ഈ റിലേഷനിൽ ഒരു സ്റ്റെപ്പ് വെക്കുന്നുള്ളൂ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ഒരു റിലേഷൻ എന്ന് പറയുമ്പോൾ ഇമോഷണലി ഫിസിക്കലി ഒക്കെ നിങ്ങൾ കണക്റ്റഡ് ആയിരുന്നു എന്നാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങൾ പഴയ കാര്യങ്ങൾ, അതായത് നിങ്ങളുടെ റിലേഷനിൽ നടന്നിട്ടുള്ള മുൻപുണ്ടായിട്ടുള്ള ആ നല്ല മൊമെന്റ്സ് നിങ്ങൾ നിങ്ങൾ ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സത്യത്തിൽ നിങ്ങൾക്ക് ഈ റിലേഷൻ വിട്ടു പോകാൻ ഇഷ്ടമൊന്നുമില്ല. നിങ്ങൾ ആ വാശിപ്പുറത്ത് രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ദേഷ്യത്തിന്റെ പുറത്താണ് നിങ്ങൾ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തിട്ടുള്ളത്. ഇപ്പോഴ് നിങ്ങൾ ഈ ഒരു എം എംപ്രസ് എനർജിയിലാണുള്ളത്. അതായത് നിങ്ങളിപ്പോൾ നിങ്ങളുടേതായ സെൽഫ് ഗ്രോത്തിലോട്ട് വന്നിട്ടുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ ഒരു വ്യക്തിത്വത്തിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾ നിങ്ങൾക്ക് സെൽഫ് വാല്യൂ നിങ്ങൾ കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ ഒരു റിലേഷനിൽ എന്ത് ചെയ്യണം എന്നുള്ള കൺഫ്യൂഷനും നിങ്ങൾക്കുണ്ട്. ഓക്കെ, പക്ഷെ നിങ്ങളുടെ പേഴ്സണിന്റെ ഭാഗത്തുനിന്നും അവർ നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു എനർജിയിലാണ്, അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളാണെങ്കിൽ എന്താണ് ഇനി മുന്നോട്ടൊരു തീരുമാനത്തിൽ തീരുമാനം എടുക്കേണ്ടത്, എന്ത് തീരുമാനത്തിലോട്ട് പോകണം എന്നറിയാതെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിങ്ങൾ നിൽക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ പേഴ്സണിന്റെ ഭാഗത്തു നിന്ന് ഒരു ആക്ഷൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്, ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം അവരിപ്പോൾ നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു എനർജിയിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു റിലേഷനിലോട്ട് ഒരു ആക്ഷൻ എടുക്കണം, ഇങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാവില്ല എന്നുള്ള രീതിയിൽ അവരൊരു ആക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് കാണിക്കുന്നുണ്ട്. The world card കാണിക്കുന്നത് ഒരു പുതിയ ബിഗിനിങ് അല്ലെങ്കിൽ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ വളരെ അടുത്ത് തന്നെ ഉണ്ടാവാൻ പോകുന്നതായിട്ടാണ്. ഒരു ന്യൂ ബിഗിനിങ് ആണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ചേഞ്ച് വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് കൂടി നോക്കാം. ഡിവൈൻ ഗൈഡൻസ് എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ആ ഡിവൈൻ്റെ ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ നല്ലൊരു ഡിവൈൻ ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്ന നെഗറ്റീവ് ആയിട്ടുള്ള, അതായത് അവരെ എടുക്കുന്ന തെറ്റായ തീരുമാനങ്ങൾ നിങ്ങൾ അംഗീകരിച്ചു കൊടുക്കരുത് എന്നുള്ളൊരു ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. നിങ്ങൾ അതേ ഒരു ആ ഒരു സ്റ്റാൻഡിൽ തന്നെയാണ് നിങ്ങൾ നിൽക്കേണ്ടത് എന്നാണ് ഡിവൈൻ പറയുന്നത്. ഓക്കെ, Promise എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് തന്നിട്ടുള്ള പ്രോമിസ് അത് അവര് എന്തായാലും പാലിക്കണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് അവര്. അതുകൊണ്ട് തന്നെ അവര് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന സിറ്റുവേഷനിൽ നിന്ന് മാറിയിട്ട് നിങ്ങളിലേക്ക് വരണം എന്നുള്ള ഒരു തീരുമാനത്തിലോട്ട് മാറുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, സൂൺ എന്നാണ് പറയുന്നത്. വളരെ വൈകാതെ തന്നെ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്നൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു അപ്രോച്ച് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ബെസ്റ്റ് സെൽഫ് എന്നാണ് പറയുന്നത്. നിങ്ങളൊരു എംപ്രസ് ലെവലിലോട്ട് മാറി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ നിങ്ങളുടെ ശരിക്കുള്ള നിങ്ങൾ നിങ്ങൾ എന്താണോ ആ ഒരു ലെവലിലോട്ട് നിങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങളുടെ നല്ല ഒരു ക്വാളിറ്റി, അതായത് നിങ്ങൾ നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്യുന്ന സമയത്ത് അതിനെ നിങ്ങൾ ചോദ്യം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത് നിങ്ങളുടെ ഒരു ക്വാളിറ്റിയാണ്. നിങ്ങളെ നിങ്ങളെ ചീറ്റ് ചെയ്യാൻ നിങ്ങൾ അനുവദിക്കുന്നില്ല. നിങ്ങൾ നിങ്ങൾക്കൊരു റെസ്പെക്ട് കൊടുക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്കത് അംഗീകരിക്കാൻ വേണ്ടി പറ്റാത്തത് എന്നുള്ളതാണ്. സർപ്രൈസ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്നൊരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു കോണ്ടാക്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, റിഗ്രറ്റ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ റിഗ്രറ്റ് ഉണ്ട്, കാരണം അവർ ചെയ്ത തെറ്റ് അവർ അംഗീകരിച്ചിട്ടില്ല. എന്നിട്ടും നിങ്ങൾ അവരോട് സോറി പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്തോട്ട് വീണ്ടും ചെന്നു, അതൊക്കെ സഹിക്കാൻ പറ്റാതായിട്ട്, അല്ലെങ്കിൽ അവർ എന്നിട്ടും കോംപ്രമൈസ് ചെയ്യാതായപ്പോഴാണ് നിങ്ങൾ മാറി നിന്നത് എന്നുള്ളത് ഒക്കെ അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ന്യൂ ബിഗിനിങ്സ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പുതിയ തുടക്കങ്ങൾ വരുന്നു എന്നുള്ളതാണ് കേട്ടോ. ഒരു ന്യൂ ബിഗിനിങ് വരുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് മെസ്സേജ് കാർഡ് നോക്കാം ഏഞ്ചൽസിന്റെ. ബി അസർട്ടീവ് എന്നാണ് പറയുന്നത്. നിങ്ങൾ കുറച്ച് അസർട്ട് അസർട്ടീവ് ആയിട്ട് വേണം റിലേഷൻഷിപ്പിൽ നിൽക്കാൻ എന്നാണ് പറയുന്നത്. നോ നീഡ് ടു വറി, നിങ്ങൾ വറി ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ മിസ് ചെയ്യുന്ന ഒരു എനർജിയിലായതുകൊണ്ട് തന്നെ അവരിൽ നിന്നൊരു ചേഞ്ച് അല്ലെങ്കിൽ അവർ ഇപ്പോൾ നിൽക്കുന്ന സിറ്റുവേഷനിൽ നിന്നൊരു മാറ്റം ഉണ്ടാവാനുള്ള ചാൻസ് ആണ് കാണിക്കുന്നത്. ലുക്ക് ഫോർ എ സൈൻ എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്ന സൈൻസിനെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾക്ക് യൂണിവേഴ്സ് ഓരോ സൈൻസ് തരുന്നുണ്ടായിരിക്കാം. അതായത് ഏഞ്ചൽ നമ്പേഴ്സ് കാണിക്കുന്നുണ്ടായിരിക്കാം, ബട്ടർഫ്ലൈസിനെ കാണിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോട്ടീസ് ചെയ്യുക. ഓക്കെ, ടേക്ക് ആക്ഷൻ എന്നാണ് പറയുന്നത്. നിങ്ങളൊരു ആക്ഷൻ എടുക്കേണ്ട ഒരു ടൈം ആയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. If you believe എന്നാണ് പറയുന്നത്. നിങ്ങൾ ഈ ഒരു റിലേഷനിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിട്ടു പോവില്ല എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവും. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസമാണ് എല്ലാം. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് നോക്കാം.
January, October, March, February, Rohini ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, അശ്വതി, ആയില്യം, ഭരണി, ലെറ്റർ എഫ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്, മകീര്യം, അനീഴം, മകം രണ്ടായിരം, മൂലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, ലെറ്റർ സി, ചോതി, ചതയം, പുണർതം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, പൂരാടം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.